BJP നമുക്കറിയാം, സംഘപരിവാറിനെ എനിക്കറിയാം, ബജ്രംഗ് ദളിനെ നമുക്കറിയാം. അതുകൊണ്ട് അവരെന്ത് കാണിക്കുമെന്ന് ഞാനിനി പറയാൻ ആഗ്രഹിക്കുന്നില്ല. അവർ ഫോളോ ചെയ്യുന്നത് മനുസ്മൃതിയാണ്, അല്ലെങ്കിൽ വിചാരധാരയാണ്. വിചാരധാരയിൽ ഒന്നാമത്തെ ശത്രു ആരാണ്? അത് മുസ്ലിമാണ്. രണ്ടാമത്തെ ഞങ്ങളുടെ വർഗശത്രു അത് ക്രിസ്ത്യൻസ് ആണ്. മൂന്നാമത്തേത് മിഷണറിമാരാണ്. നാലാമത്തേത് കമ്മ്യൂണിസ്റ്റുകളാണ്. ഇത് കൃത്യമായി ബോധമുള്ളവരാണ് BJP, RSS, Bajrang Dal പ്രവർത്തകരെ. പുറത്തു നിൽക്കുന്ന ശത്രുക്കളേക്കാൾ നമ്മളെ സങ്കടപ്പെടുത്തുന്നത് കൂടെ നിന്ന് ഒറ്റിക്കൊടുക്കുന്ന ജൂദാസുമാരെയാണ്.
ആ കേട്ടത് ഫാദർ നിതിൻ പനവേലിന്റെ വരികളും വാക്കുകളുമാണ്. ഒരുപക്ഷെ നിങ്ങൾക്ക് ഫാദറിനെ ഓർമ്മയുണ്ടാകും. ഇക്കഴിഞ്ഞ ദിവസം ദേശീയ പുരസ്കാരം കിട്ടിയ കേരള സ്റ്റോറി തന്റെ ഇടവകയിൽ കാണിക്കില്ല എന്ന നിലപാടെടുത്ത അച്ഛൻ. കേരള സ്റ്റോറി കാണിക്കുന്നതിൽ സഭകൾ അല്പം വിവേകം കാണിക്കണമെന്നും അച്ഛൻ അന്ന് പറഞ്ഞിരുന്നു. വിവരവും വിവേകവും അല്ലെങ്കിൽ മാർക്കറ്റിൽ വെറുതെ കിട്ടില്ലല്ലോ.